ഹായ്, Rose Villa'യുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എന്നാണ്ട് വിശേഷം? എൻ്റെ കൂട്ടുകാരെല്ലാവരും സുഖമായി സന്തോഷമായിരിക്കുന്നു. ഞാനും സുഖമായി സന്തോഷമായിരിക്കുന്നു. ഇത് കണ്ടോ, കഴിഞ്ഞ ദിവസം വിരിയാനിരുന്നൊരു ക്ലൈമ്പിംഗ് റോസ്, ഗോൾഡൻ മെമ്മറി എന്ന് ഞാൻ പേരിട്ടേക്കണേ. കറക്റ്റായിട്ട് എനിക്കറിയില്ല, അറിയാവുന്നവർ പറയണം കേട്ടാ. ഇത് കണ്ടോ, തുഞ്ചാനത്ത് പോയി 2-3 മൊട്ടും ഒരു ഫ്ലവറും ഇട്ടു. ഭയങ്കര സ്മെല്ലെന്ന് വെച്ചാൽ ഭയങ്കര സ്മെല്ല്. ഇതിൻ്റെയൊക്കെ നടുക്ക് കണ്ടോ, മഴയായിരുന്നോണ്ട് അത്ര ഭംഗിയില്ലാത്തത്. അങ്ങനെ ഇടയ്ക്കിടയ്ക്കൊക്കെ ഫ്ലവറൊക്കെ വിരിയുന്നുണ്ട്. പ്ലാന്റ്സ് കുറച്ചൊക്കെ ആരോഗ്യമായി. ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇത് കണ്ടോ, ലീഫുകളൊക്കെ വരാൻ തുടങ്ങുന്നതേ ഉള്ളൂ. ഇത്രയൊക്കെ ആയിട്ടുള്ളൂ. ഇത് കണ്ടോ, കാണുന്നുണ്ടോ നിങ്ങൾ? ചെടികൾക്ക് തളിർപ്പൊക്കെ വന്ന് തുടങ്ങി. കാണുന്നുണ്ടോ? റെഡ് തളിർപ്പൊക്കെ വന്നു തുടങ്ങി. നിങ്ങളുടെ ചെടികൾക്കൊക്കെ എങ്ങനെയുണ്ട്? തളിർപ്പൊക്കെ വന്ന് തുടങ്ങിയോ? ഇവിടെ കണ്ടോ ഒരു ക്ലൈമ്പിംഗ് റോസ് ഉണ്ട്. ഇതിൻ്റെ കളറ് നല്ലൊരു ഓറഞ്ച്, ഒരു തീ മഞ്ഞയാണ ഓറഞ്ചാണ്, അങ്ങനെ മിക്സ് കളറാണ്. നല്ല സൂപ്പർ കളറായിരുന്നു. പക്ഷേ മഴയത്ത് ഇങ്ങനെയാ. എന്തായാലും കുഴപ്പമില്ല, ഇങ്ങനെയെങ്കിലും വളരുന്നുണ്ടല്ലോ, ഫ്ലവർ ഇടുന്നുണ്ടല്ലോ അല്ലേ. പിന്നെ മഴയുടെ കാര്യമൊന്നും പറയണ്ട മക്കളെ, മഴയാണ്. മഴ വരട്ടെ, എന്തെങ്കിലും ചെയ്യട്ടെ. മഴക്കുഞ്ഞമ്മ കുഴപ്പമില്ല, പക്ഷെ കൂടെ വരുന്ന കൂട്ടാളികൾ ഭയങ്കര പ്രശ്നം. ഇപ്പൊ കുറച്ചടി നമ്മുടെ കറുമ്പിക്കോഴിക്കിന്ന് ഭയങ്കര തൻ്റെടോ. അവളൊരു മുട്ടയിട്ടുന്നു, അതിൻ്റെ കേമത്തരോ. അപ്പോൾ തളിർപ്പൊക്കെ വരുന്നുണ്ട്. തളിർപ്പ് വരുന്നതനുസരിച്ച് ഒത്തിരി കീടങ്ങളും വരും. മൊട്ടുകൾ, ഒരു മൊട്ട് വന്നാൽ ഞാൻ മുമ്പ് കട്ട് ചെയ്ത് കളയുമായിരുന്നു. ഇപ്പോൾ മഴയൊക്കെ അല്ലേ, ഒരു പോസിറ്റീവായി കിട്ടട്ടെ എന്ന് വിചാരിച്ചാൽ അത് വിരിയിപ്പിക്കാനായിട്ട് വെക്കും. പക്ഷേ വണ്ടച്ചൻ വന്നത് പണിയാരോപിക്കും. അതിന് നമുക്കിന്നൊരു പണി കൊടുക്കണം വണ്ടച്ചന്, ഇല്ലേ? മഴയുണ്ടോ കൂട്ടുകാരെ? ഇവിടെ ഭയങ്കര മഴയാണ്. പിന്നെ മഴ കുഴപ്പമില്ല, ഞാൻ പറഞ്ഞില്ലേ നേരത്തെ പറഞ്ഞതുപോലെ മഴയുടെ കൂടെ വരുന്ന കൂട്ടുകാർ കാറ്റ്, ഇടിവെട്ട്. ഇടിവെട്ട് അത്ര കുഴപ്പമുണ്ടായില്ല. 2-3 ദിവസമായിട്ട് കാറ്റ് ഭയങ്കര കാറ്റാ മക്കളെ, പേടിയാവും. നമ്മളെ പൊക്കിക്കൊണ്ട് പോകും എന്ന് നമ്മൾ വിചാരിക്കും. അപ്പോൾ നമ്മുടെ പുതിയ തളിർപ്പുകളും പുതിയ മൊട്ടുകളും എല്ലാം തിന്ന് നശിപ്പിക്കാൻ വരുന്ന വണ്ടച്ചന്മാർക്കും ബിരുദന്മാർക്കും നമുക്ക് എന്ത് പണി കൊടുക്കാം? 1 ലിറ്റർ വെള്ളത്തിൻ്റെ കണക്കാണ് ഞാൻ പറയുന്നത്. നിങ്ങളുടെ ചെടി എത്രയുണ്ടോ അതനുസരിച്ച് നിങ്ങൾ എടുക്കുക. 1 ലിറ്റർ വെള്ളത്തിന് ഒരു 3/4 സ്പൂൺ ബേക്കിംഗ് സോഡ എടുക്കുക. എന്നിട്ട് നന്നായിട്ട് അത് ഷെയ്ക്ക് ചെയ്തിട്ട് ഒരു 10 മിനിറ്റ് വെക്ക്. 1 ലിറ്റർ വെള്ളത്തിൽ ഒരു 3/4 സ്പൂണ് ബേക്കിംഗ് സോഡ ഇട്ടിട്ട് 10 മിനിറ്റ് വെച്ചിട്ട് അത് നന്നായിട്ട് ഷെയ്ക്ക് ചെയ്ത് സ്പ്രേ ബോട്ടിലാക്കിയിട്ട് നന്നായിട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കണം. പക്ഷേ ഇങ്ങനെ സ്പ്രേ ചെയ്യുമ്പോൾ മഴയൊന്നും ഇല്ലാത്ത ടൈമിൽ മാത്രം സ്പ്രേ ചെയ്ത് കൊടുക്കുക. മഴയാണ്, ഓക്കെ, നമ്മുടെ ചെടികൾക്കൊന്നും കൊടുക്കാൻ പറ്റത്തില്ല, കൊടുത്തിട്ടും കാര്യമില്ല. പക്ഷേ എന്ന് വെച്ച് നമ്മൾ കൊടുക്കാതിരിക്കരുത്. മഴയാണോ എന്ന് വെച്ച് നമ്മൾ ഫുഡ് കഴിക്കാതിരിക്കോ? ഇല്ലല്ലോ. കട്ടി ആയിട്ടുള്ള ഫുഡ് കഴിച്ചില്ലെങ്കിലും ഹെവി ഫുഡ് കഴിച്ചില്ലെങ്കിലും ഒരുവിധം ലൈറ്റായിട്ടെങ്കിലും നമ്മൾ കഴിക്കില്ലേ? ഒരു ചൂട് കഞ്ഞിയും ഒരു അച്ചാറും എന്തെങ്കിലുമൊക്കെ കഴിക്കാറില്ലേ? പറയൂ നിങ്ങൾ. എന്ന് പോലെ നമ്മുടെ ചെടികൾക്കും കുറേശ്ശെ കുറേശ്ശെ വളങ്ങൾ കൊടുക്കണം. അതെപ്പോഴാണ്? മഴയുള്ള ടൈമിൽ ഓടിക്കൊണ്ടിട്ടിട്ട് മഴക്കുഞ്ഞമ്മ നശിപ്പിച്ച് കളയാൻ ഇടവരുത്തരുത്. കുറേശ്ശെ കുറേശ്ശെ മഴ മാറുന്ന ടൈമിൽ കുറേശ്ശെ കൂടെ ഇട്ട് കൊടുക്കാം, സ്പ്രേ ചെയ്ത് കൊടുക്കാം. ഇതൊക്കെ നിങ്ങൾക്ക് സമയം നിങ്ങൾ തന്നെ കണ്ടെത്തണം. നിങ്ങളുടെ ചെടികളെ നിങ്ങൾ അത്ര പൊന്നുപോലെ നോക്കുന്ന ചെടികളാണോ നിങ്ങളാണോ എങ്കിൽ നിങ്ങളതിന് സമയം നിങ്ങൾക്കായി കിട്ടും. ഞാൻ എത്രയോ വട്ടം ചെയ്തിട്ട് മഴ വന്ന് ചെയ്ത് ഫിനിഷ്, അങ്ങനെ ഫിനിഷ് പോയിന്റിലെത്തുമ്പോഴേക്കും മഴ വന്ന് ഒലിപ്പിച്ച് കളയും. എന്ന് വെച്ച് ഞാൻ വീണ്ടും ചെയ്യാതെ ഒന്നിരിക്കില്ല. ഞാൻ തോൽക്കില്ല മക്കളെ, തോൽക്കില്ല. ഞാൻ എൻ്റെ കുഞ്ഞുങ്ങളെ മഴയത്തും കുറച്ചെങ്കിലും ആരോഗ്യമായിട്ട് നിർത്താൻ വേണ്ടിയിട്ടുള്ള പരിശ്രമത്തിലാണ്. വയ്യാങ്കിലും ഞാൻ ഒരു ദിവസം 2 ദിവസം ഓഫായി പോയാൽ വീണ്ടും വന്ന് ഞാൻ പിന്നെ ഗ്യാപ്പ് കിട്ടുന്ന അനുസരിച്ച് ചെയ്യും. എന്ന് വെച്ച് എനിക്ക് വേറെ തൊഴിലൊന്നും ഇല്ലാതില്ല. എനിക്കും ഒത്തിരി ജോലികളൊക്കെ ഉണ്ട്. എൻ്റെ വീട്ടിൽ വേറെ ആരുമില്ല ചെയ്യാനായിട്ട്. എൻ്റെ ചേട്ടനെല്ലാം ഹെൽപ്പാണെങ്കിലും ഞാനും ജോലിയൊക്കെ ചെയ്യുന്ന ആളാണ്. എനിക്കുണ്ട് ഒത്തിരി ജോലികൾ. നിങ്ങളെപ്പോലെ ടെൻഷനുണ്ട്, വേദനകളുണ്ട്, ജോലികളുണ്ട്, മടിയുണ്ട്, എല്ലാമുണ്ട്, മഴയുണ്ട്, എല്ലാമുണ്ട്. എന്നാലും എൻ്റെ ചെടികളെ ഞാൻ നോക്കിയിരിക്കും. കാരണം അത് ഇമ്പോർട്ടൻ്റ്. എൻ്റെ ചെടികളൊന്നും നഷ്ടപ്പെടാൻ, ഞാനായിട്ട് നഷ്ടപ്പെടാൻ അനുവദിക്കൂല. പിന്നെ നമ്മുടെ ഭാഗ്യക്കേട് കൊണ്ട് കാലാവസ്ഥയുടെ എന്തെങ്കിലുമൊക്കെ കുഴപ്പം കൊണ്ട് നഷ്ടപ്പെട്ടാലായി. അങ്ങനൊന്നും എൻ്റെ നഷ്ടപ്പെടുന്നില്ല, നഷ്ടപ്പെടാതിരിക്കൂലെന്ന്, സോറി, നഷ്ടപ്പെടുത്തില്ല ഞാൻ. അപ്പോൾ പിന്നെ നമുക്ക് മഴയില്ലാത്ത ടൈമിൽ കുറച്ച് സീഡോമോണസ് എടുക്കുക നമ്മുടെ, അത് ഒരു അര ടീസ്പൂൺ നമ്മുടെ ചെടികളുടെ ചുവട്ടിൽ, അതായത് ഞാൻ കാണിച്ചു തരാം. ഇങ്ങനെ ഇവിടെ ഇവിടെ വേണ്ട, ഈ സൈഡ് ഇങ്ങനെ തൂവി കൊടുക്കുക കേട്ടോ. അങ്ങനെ തൂവി കൊടുത്തു കഴിഞ്ഞിട്ട് പിന്നെ അടുത്ത ദിവസത്തെ കാര്യം അടുത്ത ദിവസം പറഞ്ഞുതരാം. അങ്ങനെ തൂവി കൊടുത്തിട്ട് എല്ലാ പോട്ടിനും മഴ കുറച്ച് മാറി നിൽക്കുന്ന ടൈമിൽ വെള്ളത്തിൽ കലക്കി ഇപ്പോൾ ഒഴിക്കണ്ട, കാരണം മഴ വന്നിട്ട് അതൊലിച്ചു പോകും. അപ്പോൾ നമുക്ക് ഇതിൻ്റെ ചുവട്ടിൽ നമുക്കിങ്ങനെ തൂവി കൊടുക്കാം. എല്ലാ ചെടിയുടെയും എല്ലാ പോട്ടിൻ്റെയും, ഇൻഡോർ പ്ലാന്റിൻ്റെ വേണ്ട, അല്ലാതെ റോസ് പ്ലാന്റ്, ഡാലിയ, അങ്ങനെയുള്ള കുറേ ചെടികളുണ്ടാവില്ലേ, കച്ചറ പിച്ചറ കുറേ ചെടികളുണ്ടാവും. അപ്പോൾ എല്ലാത്തിനും നിങ്ങൾക്ക് ഇട്ട് കൊടുക്കാം. പക്ഷേ പോട്ടിൻ്റെ സൈസും പ്ലാന്റിൻ്റെ സൈസും നോക്കിയിട്ട് വേണം ഇട്ട് കൊടുക്കാൻ. ചെറിയ പോട്ടാണെങ്കിൽ ഒരു 1/4 സ്പൂൺ മതി കേട്ടോ. അങ്ങനെ ഇട്ട് കൊടുക്കുക. ഇട്ട് കൊടുത്തിട്ട് നനച്ചൊന്നും കൊടുക്കണ്ട, മഴക്കുഞ്ഞമ്മ നനച്ചോളൂ. ആ ഡ്യൂട്ടിയൊക്കെ മഴക്കുഞ്ഞമ്മക്ക് കൊടുക്കാം നമുക്ക്.
അപ്പോൾ ഓക്കെ, അപ്പം ഇങ്ങനെയൊക്കെ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളൊക്കെ ഇപ്പോൾ ചെയ്യണം. വലിയ വലിയ കാര്യങ്ങളൊന്നും ചെയ്തില്ലെങ്കിൽ. പിന്നെ നമ്മൾ പൊടിച്ചു വെച്ചിരിക്കുന്ന നമ്മുടെ പൗഡർ രൂപത്തിലുള്ള വളങ്ങളില്ലേ, ഞാൻ മഴയ്ക്ക് മുമ്പ് നിങ്ങളോട് പൊടിച്ചു വെക്കാൻ പറഞ്ഞായിരുന്നില്ലേ? ആരൊക്കെ വെച്ചിട്ടുണ്ട്? വെച്ചിട്ടുള്ളവരെല്ലാവരും ഇടയ്ക്കിടയ്ക്ക് ഓരോ പിടിയോ രണ്ട് പിടിയോ മഴയില്ലാത്ത ടൈമിൽ മുകളിലത്തെ മണ്ണിങ്ങോട്ട് മാറ്റുക. വീണ്ടും കാണിച്ചു തരാം. ഈ മണ്ണ് ഇങ്ങനെ തെരഞ്ഞ് തെരഞ്ഞ് മാറ്റണം. മാറ്റിയിട്ട് അവിടെ ഇട്ട് കൊടുത്തിട്ട് ഈ മണ്ണ് മീതിലേക്ക് ഇടണം. അപ്പോൾ മഴക്കുഞ്ഞമ്മനെ കാണാതെ നമുക്ക് പറ്റിക്കാം. ഓക്കെ, നമ്മുടെ ഈ കുഞ്ഞു ചാനൽ സപ്പോർട്ട് ചെയ്ത എല്ലാ കൂട്ടുകാർക്കും ഒത്തിരി ഒത്തിരി നന്ദി. പുതിയ കൂട്ടുകാരാരെങ്കിലും വീഡിയോ കണ്ട് ഇഷ്ടമായ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. നിങ്ങളെൻ്റെ കൂടെ തന്നെ വേണേ, എപ്പോഴും ഞാൻ പറയുന്നതാണ്. ഓക്കെ, എൻ്റെ കൂട്ടുകാർക്കെല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. വേറൊരു വീഡിയോയിലൂടെ കാണാം മക്കളെ. Okay, tata, bye.